ഈശോയ്ക്കും മാതാവിനും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം തുടങ്ങുകയാണ്. എൻ്റെ പേര് ജൂബിത, ഇതെൻ്റെ ഭർത്താവ് ജോമോൻ. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് വരുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞത് 2019-ലാണ്. അതിനുശേഷമാണ് ഞാൻ OET പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. OET പഠിക്കാനായിട്ട് എന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊണ്ട് ചേർത്തു. അവിടെ വെച്ചിട്ടാണ് ഞാൻ കൃപാസന മാതാവിനെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചൊക്കെ അറിയുന്നത്. പക്ഷേ അതിൽ ഒരു പൂർണ്ണതയില്ലായിരുന്നു. അതിനുശേഷം ഉടമ്പടി ഞാൻ എടുത്തു. ഓൺലൈനായിട്ടായിരുന്നു ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഉടമ്പടിയിൽ ഞാൻ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്തത്. രാവിലെ 5:30 എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ അതിൽ കൂടുതൽ വേറെ നിബന്ധനകളൊന്നും ഞാൻ പാലിച്ചിരുന്നില്ല. എന്നിട്ട് ഞാൻ എക്സാം എഴുതി. പക്ഷേ എനിക്ക് അപ്പം ഇംഗ്ലീഷിൽ അത്ര പ്രാവീണ്യക്കുറവ് മൂലം അത് കിട്ടിയുമില്ല. പിന്നെ ഉടമ്പടി കറക്റ്റായിട്ട് ചെയ്തുമില്ല. അപ്പം കിട്ടാനുള്ള ചാൻസ് കുറവായിരുന്നു. അതുപോലെ തന്നെ ഞാൻ അതിൽ തോറ്റു. അതിനുശേഷം രണ്ടാമതും എക്സാം എഴുതി, അതിലും തോറ്റു. കാരണം കോവിഡ് സമയമായിരുന്നു. പിന്നെ ക്ലാസ്സസൊക്കെ ക്ലോസ് ചെയ്തു. അപ്പോൾ ഓൺലൈനായിട്ടായിരുന്നു ക്ലാസ്. അതിൻ്റെ ഇടയ്ക്ക് ജോലി ഉണ്ടായിരുന്നു. അങ്ങനെ അത് പഠിച്ചെഴുതി. പക്ഷേ അതിലും മാർക്ക് കിട്ടാത്തത് കാരണം അതും അവിടെ ഞാൻ ഫെയിലാവുമായിരുന്നു ചെയ്തത്. അതിനുശേഷം പിന്നീട് എനിക്കൊരു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോഴും ഇനിയും പഠിക്കാൻ എല്ലാവരും എന്നോട് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യവും അത് ഞാൻ ആത്മാർത്ഥമായി പഠിച്ചിട്ടാണ് എഴുതിയത് പരീക്ഷ. പക്ഷേ അതിലും വളരെ സങ്കടം എന്ന് പറയട്ടെ, അതിലും ഞാൻ തോറ്റു. അപ്പോൾ പഠിച്ച കാരണം എനിക്ക് കുറച്ച് വിഷമം ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ അധികം പ്രാർത്ഥനയിലോട്ട് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇത്ര നന്നായി പഠിച്ചല്ലോ, ഇനിയിപ്പം പേടിക്കണ്ട, ഒരു പ്രാവശ്യം കൂടി എഴുതുക, എന്നാൽ ജയിക്കുമെന്ന്. അങ്ങനെ നാലാമത്തെ പ്രാവശ്യവും ഞാൻ പഠിച്ചു. പിന്നെ പ്രാർത്ഥിക്കാനും തുടങ്ങി അതിൻ്റെ കൂടെ. അങ്ങനെ ഒരു ഡേറ്റ് എടുത്തിട്ട് അതിൽ എക്സാം എഴുതി. ആ എക്സാമിന് അതുപോലെ തന്നെ പഴയ പോലെ തന്നെ ചെറിയ ചെറിയ പോയിന്റുകളുടെ വ്യത്യാസത്തിൽ ഞാൻ തോക്കുകയാണ് ചെയ്തത്. അപ്പം തീരെ സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര വിഷമായിരുന്നു. അങ്ങനെ ഞാൻ തന്നെ വിചാരിച്ചു, ഇനി എന്തായാലും പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് പോവുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ജോലിക്ക് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൊച്ചിനെ എൻ്റെ വീട്ടിലാക്കിയിട്ട് ഞാൻ തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. അവിടെ ജോലിക്ക് പോയി വരാൻ എനിക്കൊരു 1 മണിക്കൂർ ദൂരമുണ്ട്. ആ 1 മണിക്കൂർ ദൂരം ബസ്സിലിരുന്നുകൊണ്ടായിരുന്നു ഞാൻ പിന്നെ പൂർണ്ണമായിട്ടും പ്രാർത്ഥനയിലേക്ക് തന്നെ തിരികെയായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങനെയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്. അച്ഛൻ്റെ ടോക്കുകളും ധ്യാനങ്ങളൊക്കെ കൂടാൻ തുടങ്ങിയത് ആ പ്രാർത്ഥനയിലൂടെയാണ്, ആ യാത്രയിലാണ്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം എക്സാം എഴുതണമെന്ന് തോന്നി, പക്ഷേ എഴുതിയില്ല. അതിന് മുന്നേ തന്നെ എൻ്റെ ഒരു ഫാമിലിയിൽ നിന്ന് തന്നെ എല്ലാവരും പറഞ്ഞു, ഇങ്ങനെ ഒരു കെയർ അസിസ്റ്റൻറ്റിൻ്റെ ഒരു ഓഫറുണ്ട് അയർലൻഡിലേക്ക്, അപ്പം പിന്നെ താല്പര്യമാണെങ്കിൽ അതിൻ്റെ ഇൻ്റർവ്യൂസ് അവൈലബിൾ ആണ്, അതൊന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നോക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആ ഇൻ്റർവ്യൂവിൽ ഞാൻ സെലക്റ്റായി. അപ്പോൾ അച്ഛൻ ഇവിടെ പ്രസംഗത്തിൽ, ഒരു പ്രാവശ്യത്തെ അച്ഛൻ്റെ പ്രസംഗത്തിൽ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, നമ്മളത്രയ്ക്ക് സങ്കടത്തിലായിരുന്നു ഞാൻ ആ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തത്, എത്രയും പരീക്ഷ എഴുതി ജയിക്കാത്ത കാരണം. അപ്പം മാതാവ് എന്നെ ആ ഇൻ്റർവ്യൂവിൽ ജയിപ്പിച്ച് എന്നെ ലിഫ്റ്റ് ചെയ്തു. ലിഫ്റ്റ് ചെയ്ത് പെട്ടെന്ന് എനിക്ക് പ്രോസസ്സിങ് നടത്തി. വിത്തിൻ 3 months ഞാൻ വിചാരിച്ചു ഒരു വർഷമൊക്കെ എടുക്കും അയർലൻഡിലേക്ക് പോകാൻ, പക്ഷേ വിത്തിൻ 3 months എനിക്ക് അവിടേക്ക് എത്തി. അവിടെ ഞാൻ കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലിക്ക് കയറി. അതിനുശേഷം പിന്നെയും ഒരു പ്രതീക്ഷ എന്താ വെച്ചാൽ അവിടെ എത്തി, ഇനിയിപ്പം ഒരു പരീക്ഷ എഴുതി എനിക്ക് അവരെ കൊണ്ടുവരാലോ എന്നുള്ള പ്രതീക്ഷയിൽ ഞാനങ്ങനെ OET വീണ്ടും പഠിക്കാൻ തുടങ്ങി. അവിടെ വെച്ച് ഒരുപാട് കുട്ടികൾ എൻ്റെ കൂടെ ഇല്ലെങ്കിലും പുറത്ത് കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരിൽ നിന്നൊക്കെ ചോദിച്ചറിഞ്ഞ് ഞാനൊരു ട്യൂട്ടറെയൊക്കെ വെച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിച്ച് ആ പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ശരിക്കും എൻ്റെ മനസ്സിൽ ഞാൻ ഒരുപാട് പരിത്യജിക്കണം, ഒരുപാട് കാര്യങ്ങൾ ഞാൻ മാതാവിന് ഈശോയ്ക്ക് വേണ്ടി പരിത്യജിക്കണം എന്ന് എനിക്ക് തോന്നി. അങ്ങനെ എൻ്റെ ജോലി ഞാൻ അതിന് പ്രധാനമായിട്ട് ഉപയോഗിച്ചു. മറ്റുള്ളവരൊക്കെ ചെയ്യാൻ മടിക്കുന്ന പല കാര്യങ്ങളും ഞാൻ ഈശോയ്ക്ക് സമർപ്പിച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ആ പ്രാവശ്യം ജനുവരി 13-നായിരുന്നു എൻ്റെ പരീക്ഷ, 2023. ആ പരീക്ഷയിൽ ഞാൻ എഴുതി. മാതാവിൻ്റെ ആ എക്സാമിന് പോകാനിരിക്കുന്ന ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് വഴി എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവിടുത്തെ കാശുരൂപം കിട്ടി. ആ കാശുരൂപം കൊണ്ടാണ് ഞാൻ പരീക്ഷ എഴുതാൻ പോയത്. അതുപോലെ തന്നെ എൻ്റെ മമ്മി കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉപ്പ് കൊണ്ടാണ് ഞാൻ അയർലൻഡിലേക്ക് പോകുന്നത്. ആ ഉപ്പും കൊണ്ട് ഞാൻ പരീക്ഷയ്ക്ക് പോയി. അവിടെ വെച്ച് എല്ലാ പേപ്പറിലും ഞാൻ കൃപാസനത്തിൽ മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് പരീക്ഷ കഴിഞ്ഞിട്ട് ഇറങ്ങി തിരിച്ചു വരുമ്പം ഞാൻ ആ ഉപ്പ് അവിടെ ഇട്ടിട്ട് എല്ലാവരും ചെയ്യാറുള്ള പോലെ പ്രാർത്ഥിച്ചിട്ട് ഇട്ടു. എനിക്കിനി ഈ പരീക്ഷ എഴുതാൻ വയ്യ മാതാവേ, ഇനി എനിക്കിത് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ ഇട്ടു, നീ എന്നെ എങ്ങനെയും ജയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ആ എക്സാം കഴിഞ്ഞ് പോന്നു. റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു. റിസൾട്ട് വന്നു. നമ്മളെല്ലാവരും വിചാരിക്കും ഞാൻ ജയിച്ചു എന്ന്, പക്ഷേ ഞാൻ അതിൽ തോക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ റീവാലുവേഷന് കൊടുക്കാൻ വരെ എനിക്ക് മനസ്സില്ലായിരുന്നു, അത്രയ്ക്ക് തകർന്ന അവസ്ഥയായിരുന്നു. എന്നിട്ടും ഞാൻ റീവാലുവേഷന് കൊടുത്തു. അതിനുശേഷം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ദുബായിലേക്ക് തിരിച്ചു പോയി. ലീവിന്, ആനുവൽ ലീവായിരുന്നു. ആനുവൽ ലീവിലായിരിക്കുന്ന സമയത്ത് എൻ്റെ റിസൾട്ട് വന്നു. ആ റിസൾട്ടിൽ എൻ്റെ മാതാവ് 2 മൊഡ്യൂളായിരുന്നു ഞാൻ റീവാലുവേഷന് കൊടുത്തത്. ആ രണ്ടെണ്ണത്തിൽ ഒരെണ്ണത്തിന് എനിക്ക് 350 എബോവ് മാർക്ക് തന്ന് എനിക്ക് വിജയം നൽകി അനുഗ്രഹിച്ചു. അതിന് മാതാവിന്, ഈശോയ്ക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതിനുശേഷം പിന്നെ എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ആ പ്രോസസ്സിങ്ങുകൾ, നേഴ്സസിൻ്റെ പ്രോസസ്സിങ്ങുകളൊക്കെ കുറച്ച് തടസ്സങ്ങളായിരുന്നു. പിന്നീട് എൻ്റെ ഹസ്ബൻഡ് നാട്ടിലേക്ക് തിരിച്ചു വന്നു കുട്ടീൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഹസ്ബൻഡിൻ്റെ പെങ്ങളൊക്കെ മുഖേന എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തത് തന്നെ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. ഹസ്ബൻഡ് ഉടമ്പടി എടുത്തത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അത്ഭുതമാണ് മാതാവ് ചെയ്തത്. അങ്ങനെ ഉടമ്പടി എടുത്ത് ഹസ്ബൻഡ് അതിലൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പരീക്ഷയ്ക്ക് പ്രിപ്പയറായി. ആപ്റ്റിറ്റ്യൂഡ് പരീക്ഷയായിരുന്നു. അവിടുത്തെ അയർലൻഡിൻ്റെ രജിസ്ട്രേഷൻ കിട്ടി. നേഴ്സ് ആവണമെങ്കിൽ ആ പരീക്ഷ നമ്മൾ പാസ്സാവണം. അങ്ങനെ അത് ഞാൻ ആത്മാർത്ഥമായിട്ട് എപ്പോഴും ഞാൻ പഠിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ഗ്രേസ് കുറവുണ്ടായിരുന്നു. അത് എൻ്റെ ജീവിതത്തിൽ വേറെ എന്തോ കാരണങ്ങൾ കൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷേ ഞാനിങ്ങനെ ഒരുപാട് പിന്നെ പരിത്യജിച്ച് പഠിക്കാൻ തുടങ്ങി. പഠിച്ച് എക്സാം ഡേറ്റ് എടുത്തു. എക്സാം ഡേറ്റ് എടുക്കാൻ തന്നെ എനിക്ക് കൺഫ്യൂഷനായിരുന്നു. ഡേറ്റ് എങ്ങനെ എടുക്കണം, ഇത് 2.5 ലക്ഷം രൂപ കൊടുത്ത് എഴുതുന്ന പരീക്ഷയാണ്, അപ്പം നമ്മൾ നന്നായി പ്രിപ്പയർ ചെയ്യണം. അപ്പം എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പിന്നെ ഇങ്ങനെ ഡേറ്റ് നീണ്ടുപോയിക്കൊണ്ടിരുന്നാൽ നമ്മൾ വീണ്ടും വീണ്ടും നമുക്ക് പ്രോസസ്സിങ് ചെയ്യേണ്ടി വരും. അത് കാരണം ഒരു ദിവസം പെട്ടെന്ന് എഴുന്നേറ്റപ്പം എൻ്റെ മനസ്സിൽ തന്നെ തോന്നി ഇന്ന് പോയി പൈസ അടച്ച് പരീക്ഷ എഴുതാൻ. അങ്ങനെ ഞാൻ ആ ദിവസം എന്നെ മാതാവ് കൊണ്ടുപോയി ബാങ്കിൽ പോയി ഞാൻ പൈസ അടച്ചു. അങ്ങനെ ഞാൻ ഡേറ്റ് എടുത്തു എക്സാമിന്. ഡേറ്റ് എടുത്തതിന് ശേഷം ഞാൻ പഠിക്കാൻ തുടങ്ങി, നന്നായി പഠിച്ചു. ഈ ഡ്യൂട്ടി കുറച്ച് ഹെവിയാണ്, നമ്മളിങ്ങനെ പ്രായമായവരൊക്കെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ബോഡി പെയിനും എല്ലാം ഉണ്ട്. 12 hours ഡ്യൂട്ടിയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കണം. എനിക്ക് 24 മണിക്കൂർ തികയാത്ത പോലെയായിരുന്നു പഠിക്കാൻ. കാരണം അവർ ടോപ്പിക്സൊക്കെ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കുന്ന കാരണം എല്ലാം പഠിക്കണമായിരുന്നു. അങ്ങനെ എക്സാം ഡേറ്റ് വന്നു. ഞാൻ ഇതുപോലെ തന്നെ എനിക്ക് കാശുരൂപം എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് അയച്ചു തന്നു. അതും ഉപ്പുമായിട്ട് ഞാൻ പരീക്ഷയ്ക്ക് പോയി. അവിടെ ചെന്ന് ഒരുവിധം ഞാൻ എല്ലാം അറ്റൻഡ് ചെയ്തു. എല്ലാം എൻ്റെ 10 മിനിറ്റിനുള്ളിൽ ഓരോ മൊഡ്യൂളും തീർക്കണം. 14 മൊഡ്യൂളാണുള്ളത്, 14 സ്റ്റേഷൻസ്. അത് 14 എണ്ണം ഞാൻ 10 മിനിറ്റിനുള്ളിൽ തീർത്തു. പിന്നീട് റിസൾട്ട് വന്നു. ഞാൻ വിജയിക്കുമെന്ന് തന്നെയായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിൽ ഞാൻ 3 സ്റ്റേഷൻസ് എനിക്ക് പോയി. അപ്പോൾ ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ട്, ആ 3 എണ്ണം മാത്രം എഴുതിയെടുക്കാം. ആ സെക്കൻഡ് ചാൻസിൽ നമുക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ 2.5 ലക്ഷം രൂപ അടച്ച് എല്ലാ പ്രോസസ്സിങ്ങും ഒന്നും കൂടെ ചെയ്തിട്ട് പിന്നെ എഴുതേണ്ടി വരുമായിരുന്നു. പക്ഷേ എനിക്കത് ഭയങ്കര ഒരു ദുഃഖമായിരുന്നു. എപ്പോഴും ഈ തോൽവിയാണ്, ഇതിലെങ്കിലും ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ജയിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് നടന്നില്ല. എന്നാലും ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവ് ഇനി ഒരു പ്രാവശ്യം കൂടി പ്രോസസ്സിങ് ചെയ്യാൻ എനിക്ക് പറ്റില്ല, ഈ സെക്കൻഡ് അറ്റംപ്റ്റിൽ എനിക്ക് അത് തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ സെക്കൻഡ് അറ്റംപ്റ്റിൽ ഇതുപോലെ ഞാൻ പോയി, ഉപ്പ് കൊണ്ടുപോയി അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഫസ്റ്റ് സ്റ്റേഷനിലോട്ട് ഞാൻ കയറുമായിരുന്നു. ആ ഫസ്റ്റ് സ്റ്റേഷനിൽ കയറിയ സമയത്ത് 10 മിനിറ്റിനുള്ളിൽ അത് നമ്മൾ പെർഫോം ചെയ്ത് കാണിക്കണം. അവരോട് എനിക്ക് കുറച്ച് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഏകദേശം അറിയാവുന്ന, ചോദിച്ച് അറിഞ്ഞ, എൻ്റെ മുന്നേ ഉള്ളവരോടൊക്കെ ചോദിച്ച് അറിഞ്ഞ ഏകദേശം ഒരു പിന്നെ അറിയാവുന്നൊരു ടോപ്പിക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നന്നായി പെർഫോം ചെയ്യാമെന്ന്. അവിടെ ചെന്ന് 10 മിനിറ്റ് തികയുന്നതിന് മുന്നേ എനിക്ക് അത് തീർക്കാൻ പറ്റിയില്ല. അവരെന്നോട് പറഞ്ഞു, നിൻ്റെ ടൈം കഴിഞ്ഞു, നീ പോകാമെന്ന്. അത് തീർക്കാൻ പറ്റാത്ത കാരണം ഞാൻ അത് തോറ്റു കഴിഞ്ഞാൽ പിന്നെ എല്ലാം പോയി, ഒരെണ്ണം പോയാൽ പോയി, 3 എണ്ണം കിട്ടണം കിട്ടുവാണെങ്കിൽ.
പക്ഷേ അതിൽ നിന്ന് ഇറങ്ങി എനിക്ക് പിന്നീടുള്ള 2 സ്റ്റേഷൻസ് ഞാൻ എങ്ങനെ അറ്റൻഡ് ചെയ്തെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. ഞാൻ കരഞ്ഞോണ്ടായിരുന്നു അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തിരിച്ചു വന്ന് ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും തോക്കും. എൻ്റെ ഹസ്ബൻഡിനോടൊക്കെ വിളിച്ച് പറഞ്ഞു, അതിനെനിക്ക് ഒരു പ്രതീക്ഷയില്ല, 2 ലക്ഷം രൂപ ഇനി ഉണ്ടാക്കാം, ഇനി ഉണ്ടാക്കി നമ്മൾ പ്രോസസ്സിങ് ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഹസ്ബൻഡൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു, നീ വിഷമിക്കണ്ട, അത് നീ എന്തായാലും ജയിക്കും. അങ്ങനെ ഞാൻ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു, പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ഇവിടുത്തെ അനുദിന പ്രാർത്ഥനകളുടെ ആ സെഷൻ തുടങ്ങിയത്, ഡെയിലി ബ്രെഡ്. അതപ്പം അതിൽ എല്ലാ ദിവസവും കൂടും. അതൊക്കെ കൂടുമ്പം എനിക്ക് ഭയങ്കര ഒരു പരിശുദ്ധാത്മാ അഭിഷേകം, സ്തുതി അഭിഷേകം, അങ്ങനെയൊക്കെ എപ്പോഴും അച്ഛൻ്റെ പ്രാർത്ഥന കൂടുമ്പോൾ എനിക്കങ്ങനെ വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് ഞാൻ ചെല്ലുമായിരുന്നു, കൃപാസന ഉടമ്പടിയിലല്ലെങ്കിലും. അതിനുശേഷം റിസൾട്ട് വന്നു. റിസൾട്ടിൽ ഞാൻ not successful എന്നാണ് പ്രതീക്ഷിച്ച് തുറന്നത് മെയിൽ. പക്ഷേ അതിലെനിക്ക് സക്സസ്ഫുൾ തന്ന് മാതാവ് എന്നെ രക്ഷിച്ചു. എനിക്കങ്ങനെ അയർലൻഡ് രജിസ്റ്റേർഡ് നേഴ്സായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ എനിക്ക് ഈ വലിയ അനുഗ്രഹം ഒന്നുമല്ലായിരുന്നു എന്നെ ഇത്രയും എത്തിച്ചെൻ്റെ മാതാവിന്, ഈശോയ്ക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
യേശു സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എനിക്കൊരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ വീട്ടിൽ ചെന്ന് രണ്ടാമത്തെ ദിവസം തന്നെ എൻ്റെ കണ്ണ് മുകളിലേക്ക് ഉയർന്നു വന്നു. കണ്ണിൽ ഭയങ്കര നീര്. എന്താണ് കാരണം എന്നറിയുന്നില്ലായിരുന്നു. അപ്പോഴും ഞാൻ ഓർത്തു, ദൈവമേ, ഉടമ്പടി എടുത്തു, അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇങ്ങനെ ഒരു അസുഖം, എന്തു ചെയ്യും? അങ്ങനെ ഒരു 2-3 ഹോസ്പിറ്റലിൽ പോയി ഒരു മരുന്നെല്ലാം തന്ന് അത് കുറഞ്ഞു. അങ്ങനെ ഒരു 2 ദിവസവും കൂടെ കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ എൻ്റെ വീടിൻ്റെ മേളിൽ നിന്ന് ടെറസിൽ നിന്ന് താഴേക്ക് വീണ് എൻ്റെ ഒരു കൈ ഒടിഞ്ഞു. അപ്പോഴും ഞാൻ ഉറപ്പിച്ചു, ഉടമ്പടി എടുത്തുകൊണ്ടാണോ എനിക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പായി, ഉടമ്പടി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ വളരെ നിസ്സാരമായൊരു സംഭവമല്ല. ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. നമ്മളത് തരണം ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ എൻ്റെ കൈ കെട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും ഞാൻ ഉടമ്പടിയിൽ എന്താണോ അവർ പറഞ്ഞിരിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം ഞാൻ പാലിക്കാൻ മാക്സിമം ശ്രദ്ധിച്ചിരുന്നു. ആ സമയത്ത് നമ്മൾ വൃദ്ധസദനങ്ങളിലാണെങ്കിലോ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലോ രോഗികളുടെ അടുത്തെല്ലാം ഞാൻ ഈ കൈയും വെച്ചുകൊണ്ട് പോകുമായിരുന്നു. പക്ഷേ അതെനിക്കൊരു ഭയങ്കര ബ്ലെസ്സിങ് ആയിരുന്നു എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ അതിനുശേഷം ഇവളുടെ ആപ്റ്റിറ്റ്യൂഡ് എക്സാം ഫെയിലായി എന്ന് പറഞ്ഞപ്പോഴും എനിക്ക് എൻ്റെ മനസ്സിലൊരു സങ്കടമില്ല. കാരണം ഞാനെങ്ങനെയാണ് മനസ്സിൽ വിചാരിച്ചത്, നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടും, എന്തായാലും ഇവിടം വരെ എത്തി. പക്ഷേ എന്താണ് ഇങ്ങനെ ഫെയിലാവുന്നത്? ഞാൻ പ്രത്യേകിച്ച് ചെയ്യാത്ത ഒരു മോശമായ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോഴാണ് എനിക്ക് ഒരു കാര്യം പെട്ടെന്ന് ദൈവം എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നത്. അപ്പം എൻ്റെ വീടും പള്ളിയൊക്കെ ആയിട്ട് ഏകദേശം ഒരു 2.5 കിലോമീറ്ററിന് ദൂരമുള്ളൂ. എനിക്ക് എന്നും വേണമെങ്കിലും പള്ളിയിൽ പോകാമായിരുന്നു. പക്ഷേ രാവിലെ ഞാൻ ഉടമ്പടി പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പള്ളിയിൽ പോകുന്നൊരു ശീലമില്ലായിരുന്നു. പക്ഷേ അന്ന് മുതൽ ഞാനങ്ങോട്ട് പള്ളിയിൽ പോകാൻ തുടങ്ങി. എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങും. ഞാൻ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, ഇവളുടെ കഴിവുകൊണ്ട് ഇനി എന്തായാലും ഇത് കിട്ടാൻ പോകുന്നില്ല, അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രമേ ഇനി പരീക്ഷ ജയിക്കാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും ചെയ്തു, എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും ചെയ്തു. എങ്കിലും പള്ളിയിൽ പോയിട്ടൊരു കണ്ടിന്യൂ ആയിട്ട് 26ഓ 27-ാമത്തെ ദിവസമായിരുന്നു ഉള്ള റിസൾട്ട് വന്ന് റിസൾട്ട് സക്സസ്ഫുള്ളായത്. എത്ര മാതാവിനോട് നന്ദി പറഞ്ഞു കഴിഞ്ഞാലും തീരെയല്ല, എന്നും ഈ കടപ്പാട് മാതാവിനോടുണ്ടാവും. എല്ലാവരുടെയും ആവശ്യങ്ങൾ മാതാവ് നടത്തി തരാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. Kreupasanamത്തിൻ്റെ പത്രങ്ങൾ എല്ലാ വീടുകളിലും കൊണ്ടേ കൊടുക്കുമായിരുന്നു. അതൊരു നല്ലൊരു പുണ്യമായിട്ടായിരുന്നു ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ എല്ലാവരോടും പറയുകയാണ്, നമ്മൾ മാക്സിമം പത്രം, എനിക്ക് ആദ്യമൊക്കെ പത്രം ഇടുമ്പോൾ ഭയങ്കര നാണക്കേടായിരുന്നു. ഒന്നാമത് ഞാനന്ന് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഒരു എന്താ പറയുക, ഒരു ആൾക്കാരോട് ഒരു ആത്മീയമായിട്ട് സംസാരിക്കുകയോ. അപ്പം ഞാനിത് കൊണ്ടേ കൊടുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിക്കുന്നത് ഇവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് നമ്മുടെ അനുഭവങ്ങളാണ്. ഓരോ ആളുകൾക്ക് ആ പത്രം കിട്ടുമ്പോൾ നിനക്കെന്താണ് കിട്ടിയത് എന്ന് ചോദിച്ച് അവരോടൊന്ന് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എല്ലാവർക്കും ഇത് മനസ്സിലാക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനിയുള്ള എല്ലാവരോടും എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, നമ്മൾ ഈ പത്രങ്ങളാണെങ്കിലും എല്ലാവരുടെയും എടുത്ത് മാക്സിമം എത്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് മാത്രമല്ല ബ്ലെസ്സിങ് കിട്ടുന്നത്, മറ്റൊരു കുടുംബവും കൂടെ രക്ഷപ്പെടും. ആ ഒരു കാര്യം എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. വൈഫ് ഇന്നലെയാണ് അയർലൻഡിൽ നിന്ന് വന്നത്. ഞങ്ങൾ ഇതുവരെ വീട്ടിൽ പോയിട്ടില്ല. എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണ് വന്നത്. ഇന്ന് നാളെ രാവിലെയാണ് ഞങ്ങൾ തിരിച്ച് പോയി ഞങ്ങളുടെ കുഞ്ഞിനെ കാണാൻ പോകുന്നത്. ഇത്രയും ഒരു അവസരങ്ങൾ തന്ന മാതാവിനോട് നന്ദി പറയുന്നു.
ഞാനിന്ന് വന്ന് ഉടമ്പടി എടുത്തു. ഞാനത് ഓൾറെഡി തീരുമാനിച്ചതായിരുന്നു, ഫസ്റ്റ് വരുമ്പോൾ തന്നെ ഇങ്ങോട്ട് വന്ന് ഉടമ്പടി എടുക്കണമെന്ന്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ പ്രാർത്ഥിക്കാതെ തന്നെ ഒറ്റയടിക്ക് എനിക്കിപ്പോൾ എല്ലാം കല്യാണം കഴിഞ്ഞ പാടെ എനിക്കിത് കിട്ടുമായിരുന്നെങ്കിൽ ശരിക്കും ഞങ്ങൾ ഈ ഒരു വിശ്വാസ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നു. ഇത് ഞങ്ങൾ രണ്ടുപേരെയും വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് മാതാവ് ഈ വഴി കൂടെ നടത്തിയതാണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. മാതാവിന് ഞാൻ നന്ദി പറയുന്നു, ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. Thank you.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 7-ാം തിരുവചനം അരുളി ചെയ്യുന്നു, അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതാണ് പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. ജൂബിതയും അതുപോലെ തന്നെ ജീവിത പങ്കാളിയും തങ്ങളുടെ ജീവിത സാക്ഷ്യങ്ങൾ എങ്ങനെയാണ് ഇന്ന് ഈ അൾത്താരയിൽ വന്ന് നിൽക്കുവാനായിട്ട് തങ്ങൾക്ക് കഴിഞ്ഞത്, അതിനെക്കുറിച്ചാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ ജീവിതത്തിൽ ഒന്നിനൊന്നായി തനിക്ക് തോൽവിയുടെ ഒരു നീണ്ട നിരയാണ് ജൂബിത പങ്കുവയ്ക്കുക. താൻ പലതും പിന്നീട് താൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ കുറച്ചുകൂടി വ്യക്തമായ രീതിയിൽ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ മറ്റുള്ളവർ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ വീണ്ടും അയർലൻഡിൽ കെയർ വിസയ്ക്ക് പോയതിന് ശേഷം അവിടെ ചെന്ന് അങ്ങനെയൊക്കെ ചെയ്തു. എന്നിട്ടും താൻ ഫെയിലായി എന്നാണ് ഈ മകൾ പറയുക. ജീവിതത്തിൽ നമുക്ക് ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാം നമുക്ക് നന്മയായത് മാത്രം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് നാം ധരിക്കുന്നതെങ്കിൽ ഓരോ അനുഭവ സാക്ഷ്യങ്ങളും വ്യത്യസ്തങ്ങളായിട്ട് നമ്മോട് ഓരോ ദൈവാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അതുപോലെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ഉടനെ തന്നെ ആ മകനും പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ആണുണ്ടാകുന്നത്. പിന്നീട് തിരിച്ചറിവുകളായിട്ട് ഇവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഉടമ്പടി ഇവർക്ക് ഒരു ജീവിത രീതിയായി മാറിയതെന്നുള്ളതാണ് പിന്നീട് നാം കേൾക്കുന്നത്. അതായത് തനിക്ക് എവിടെയാണ് മാറ്റം വരേണ്ടതെന്ന് ഹസ്ബൻഡ് ചിന്തിച്ചു. വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം, കൂദാശ ജീവിതം, അത് ഒത്തിരിയേറെ മാറ്റം വരുത്തി. അതുപോലെ തന്നെ ഈ മകളും തൻ്റെ ജീവിതത്തിൽ താൻ ഇങ്ങനെയൊക്കെ പോയാൽ പോരാ എന്നുള്ള ബോധ്യങ്ങൾ ഈ മകൾക്കും ലഭിച്ചു. അങ്ങനെ പിന്നീട് പുറപ്പാട് 33:17 പറയുന്നത് പോലെ, ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാല പെറുക്കുന്നവനെ പോലെ ഞാൻ ഏറ്റവും പിന്നിലായി, എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം എന്നെ മുൻപനാക്കി എന്ന് പറയുന്ന തിരുവചനം പിന്നീട് തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് അന്വർത്ഥമായതെന്ന് ജുബിത തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ച സന്ദർഭങ്ങളിലൊക്കെ ഞങ്ങൾക്ക് പലതും കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ ഇത്രയേറെ വിശ്വാസ സ്ഥിരത ഉള്ളവരാകുമായിരുന്നില്ല. അതായത് ഈ ഒരു വീണ്ടു വിചാരം എന്ന് തന്നെ നമുക്ക് പറയാം. ഇതൊക്കെയാണ് ഇന്ന് ഇവിടെ തങ്ങളുടെ കുഞ്ഞിനെ പോലും കാണാൻ പോകാതെ എയർപോർട്ടിൽ നിന്ന് നേരെ ഇവിടെ വന്ന് വയനാട്ടിലുള്ള മക്കളാണ് ഇനിയാണ് ഇവർ ഇവരുടെ കുഞ്ഞിനെ കാണാനും വീട്ടിലേക്കുമൊക്കെ പോകുന്നത്. അപ്പോൾ അത്രയേറെ തങ്ങളുടെ ജീവിത അനുഭവങ്ങളിലൂടെ തങ്ങൾ പഠിച്ചു എങ്ങനെ ദൈവത്തോട് തങ്ങൾ ചേർന്ന് നിൽക്കണം. അകന്നു പോകാൻ എളുപ്പമാണ്, എന്നാൽ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് നമുക്ക് അടുത്ത് വരാനായിട്ട് അത് നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ എന്തുമുണ്ടാകട്ടെ, എന്നാലും ഞങ്ങൾ ഈശോയെ വിടില്ല, ഈ പാത തന്നെ പിന്തുടരും. ഇതാണ് ഈശോ ആഗ്രഹിക്കുന്ന നിലപാട്. അതാണ് ഇന്ന് ഈ മക്കളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നതും. നമുക്ക് ഈ മക്കൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കരങ്ങളടിച്ച് നമുക്ക് ഈശോയെ ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.